ഈശ്വരാ, മുള്ളാൻ തോന്നുന്നു. ദാ ഒരു വഴി. ലക്ഷ്മി LKG കുട്ടിയെ പോലെ തന്റെ ഇടതു കൈയുടെ ചെറിയ വിരൽ ഉയർത്തി ഏട്ടത്തിയമ്മയെ കാണിച്ചു. അത് കണ്ട് ഏട്ടത്തിയമ്മ പൊട്ടിച്ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ദേ അവിടെ ഒരു മറപ്പുരയുണ്ടല്ലോ ചൂ, അവിടെ പോയിക്കോ, നാച്ചുറൽ കാറ്റും പ്രകാശവും കിട്ടും. ആരെങ്കിലും കാണുമോ? സൂര്യനും ചന്ദ്രനും ഒക്കെ ചിലപ്പോൾ കാണുമായിരിക്കും. അതാരാ ഏട്ടത്തി? വല്ല തേങ്ങയിടുന്നവരും കെട്ടിടപ്പണിക്കാരും ആണോ? കാന്തി ഏട്ടത്തിയുടെ വീടിന് പുറത്ത് നാട്ടിൻപുറ വീടുകളിൽ ഉണ്ടാകുന്നത് പോലെയുള്ള ആ മറപ്പുര പരിസരം ഒന്ന് നോക്കി ലച്ചു ചോദിച്ചു. അവരൊന്നും അല്ല യഥാർത്ഥത്തിൽ ആകാശത്തിന് മുകളിലൂടെ കടന്നു പോകുന്നവർ. ലക്ഷ്മി എഴുന്നേറ്റ് അങ്ങോട്ട് നോക്കിയപ്പോഴാണ് അത് എത്രമാത്രം അസുരക്ഷിത സംഭവമാണെന്ന് മനസ്സിലായത്. അമ്മേ, അതിനകത്തോ? കാന്തി കണ്ണുകൊണ്ട് അതേ നാങ്ങി കാണിച്ച് പുഞ്ചിരിച്ചു. അപ്പോൾ ലക്ഷ്മി തന്റെ ഇറുകിയ വസ്ത്രങ്ങൾ എങ്ങനെ മാനേജ് ചെയ്യുമെന്ന അർത്ഥം വരുന്ന വിധത്തിൽ കണ്ണുകൊണ്ട് കാന്തിയേട്ടത്തെ കാട്ടി കൊച്ചു കുഞ്ഞിനെ പോലെ ചുണ്ടുകൂട്ടി പറഞ്ഞു, എങ്ങനെയാ ഏട്ടത്തിയമ്മ ഇതൊക്കെ ഇട്ട് അവിടെ? ഞാൻ കോളേജിൽ നിന്നും നേരെ പോന്നതല്ലേ ഇങ്ങോട്ട്. ഇവിടെ എങ്ങനെയാ കുട്ടി, അതിനകത്ത് ഇച്ചിരി സൗകര്യങ്ങളൊക്കെ ഉണ്ടെന്നേ, മോള് ചെല്ല്. അവൾ അവിടെ ചെന്നു. കുറേ ഓലകൾ കൊണ്ട് ഒരു ചതുരാകൃതി. ഈ ഓലകളിലൊക്കെ ദ്വാരമുണ്ടല്ലോ. മുകളിലാണെങ്കിൽ ആകാശവും കാണുന്നുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല, എന്തായാലും മുട്ടിപ്പോയില്ലേ. കോളേജ് വിട്ടുവരുന്ന വഴിയിൽ ലക്ഷ്മി തന്റെ കാന്തിയേട്ടത്തിയമ്മയെ കാണാൻ അവരുടെ ആ കൊച്ചു വീട്ടിലെത്തിയതാണ്. എങ്ങനെയെങ്കിലും കാന്തിയേട്ടത്തി അനുനയിപ്പിച്ച് വീട്ടിലെത്തിക്കണം, അതാണ് ഉദ്ദേശം. പ്രശാന്തേട്ടന്റെ മുടിഞ്ഞ കള്ളുകുടി കാരണം കഴിഞ്ഞ രണ്ടാഴ്ച തൊട്ടേ തുടങ്ങിയതാണ് രണ്ടുപേരും കീരിയും പാമ്പും പോലെ തൊട്ടതിന് പിടിച്ചതിനും കലഹിക്കാൻ. അപ്പോൾ തന്നെ താൻ ഊഹിച്ചു ഇതിവിടം കൊണ്ടേ അവസാനിക്കുമെന്ന്. 4 ദിവസമായി വഴക്കമൂത്ത് ഏട്ടത്തി വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയിട്ട്. വീട്ടിൽ അമ്മയ്ക്കാണെങ്കിൽ ഒരു സമാധാനവുമില്ല. അമ്മയും കാന്തിയേട്ടത്തിയും നല്ല അടുത്ത മാതൃപുത്രി വാത്സല്യമാണ്. ലച്ചുവും കാന്തിയുമാണെങ്കിലോ നല്ല കൂട്ടുകാരികളെ പോലെയാണ് ആ വീട്ടിൽ കഴിഞ്ഞിരുന്നത്. പ്രശാന്തേട്ടൻ കാന്തിയേട്ടത്തെ പ്രേമിച്ച് വിവാഹം കഴിച്ചതാണ്. അതുകൊണ്ട് തന്നെ വളരെ പാവപ്പെട്ട ഒരു കുടുംബത്തിലെ, എന്തിനേറെ പറയുന്നു, തങ്ങളുടെ ജീവിത നിലവാരത്തെക്കാളും താഴ്ന്ന കുടുംബത്തിലെ ബന്ധമായിരുന്നു അത്. കാന്തിയേട്ടത്തിക്ക് ഇച്ചിരി സൗന്ദര്യം കൂടുതലാണ്, അതാണ് പ്ലസ് പോയിന്റ്. താനാണ് ലക്ഷ്മിയെങ്കിലും ഞങ്ങളുടെ വീടിൻ്റെ ശരിക്കും ലക്ഷ്മി അച്ഛനും അമ്മയ്ക്കും എനിക്കും പ്രശാന്തേട്ടനും കാന്തിയേട്ടത്തി അമ്മയാണ്. ആ ലക്ഷ്മിയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുള്ളത്. ഏട്ടത്തി, എൻ്റെ കൂടെ പോരെ, അവിടെ അച്ഛനും അമ്മയും പ്രശാന്തേട്ടനും ആകെ വിഷമിച്ചിരിക്കുകയാണ്. ലച്ചു കാന്തിയുടെ ഇരു കൈകളിലും പിടിച്ച് കേണ് പറഞ്ഞു. ഇനി പ്രശാന്ത് നേരെ ആകുമെന്ന് എനിക്ക് ഒട്ടും വിശ്വാസമില്ല ലച്ചു. കള്ളു കുടിച്ച് അവൻ്റെ സ്വഭാവവും വ്യക്തിത്വവും അത്രയേറെ മാറിപ്പോയിരിക്കുന്നു. ഒരു മദ്യപാനിയെ ന്യായീകരിക്കാനുള്ള വാചക കസർത്തൊന്നും എൻ്റെ പക്കലില്ല. കാന്തിയേട്ടത്തി, ആകെയുള്ളത് സ്നേഹം മാത്രം. ഞങ്ങളുടെ ആ സ്നേഹത്തിനെ അല്പം പോലും വില കൽപ്പിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ വരണം. മോളെ ലച്ചു, അച്ഛൻ്റെയും അമ്മയുടെയും മോളുടെയും സ്നേഹം ആസ്വദിച്ച് എനിക്ക് മതിയായിട്ടില്ല. ഒരു ഉപാധിയുമില്ലാതെ ഞാൻ വരുമായിരുന്നു. പക്ഷേ പ്രശാന്തേട്ടൻ്റെ ഇപ്പോഴുള്ള സ്വഭാവത്തിൽ എത്രയും പെട്ടെന്നൊരു മാറ്റം വരുത്തണം. അതാണ് എൻ്റെ ഇറങ്ങിപ്പോക്കിൻ്റെ ഉദ്ദേശം. അത് സാധിക്കാതെ ഞാൻ വരികയില്ല. ഒരു പക്ഷെ പ്രശാന്തേട്ടന് അതിന് സാധിച്ചില്ലെങ്കിൽ ദാ ഇത് കണ്ടോ, എൻ്റെ മുറച്ചെറുക്കൻ ഷൈജു ആണ്. പ്രശാന്ത് എന്നെ സ്നേഹിക്കുന്ന അവസരത്തിൽ പോലും ഇവനെന്നെ കുതിച്ച് പിന്നാലെ നടന്നിട്ടുണ്ട്. അത് പ്രസാദേട്ടനും അറിയാവുന്നതാണ്, കണ്ടതാണ്. ചിലപ്പോഴൊക്കെ അവരുടെ വിരോധം കയ്യാങ്കളിയിൽ അവസാനിച്ചിട്ടുമുണ്ട്. അന്ന് അവനായിരുന്നു മദ്യപാനി. അതുകൊണ്ടാണ് ഞാൻ കളിക്കൂട്ടുകാരനായിരുന്നിട്ടും ആ സ്നേഹം നിഷേധിച്ചത്. പക്ഷേ ഇപ്പോൾ ഷൈജു ഒരു ജോലിയൊക്കെ സമ്പാദിച്ച് അവൻ്റെ ജീവിത നിലവാരം ഉയർത്തി ഒരു ദാമ്പത്യ ജീവിതത്തിന് വേണ്ടി ശ്രമിക്കുകയാണ്. ഞാനൊന്ന് മൂളുകയേ വേണ്ടൂ, അവൻ ഇപ്പോഴും എന്നെ കെട്ടും. ഇതും പറഞ്ഞ് കാന്തി ഷൈജുവിനെ ഇപ്പോഴത്തെ ഒരു ഫോട്ടോ അവൾക്ക് കാണിച്ചു കൊടുത്തു. ലച്ചു കാന്തിയുടെ വീട്ടിൽ പോയി അവളെ കണ്ട് സംസാരിച്ചിട്ട് വരുമെന്ന് അമ്മ പറയുന്നത് കേട്ട പ്രശാന്ത് കുപ്പിയിലുള്ള ബാക്കിയും കൂടി അടിച്ച് അവൻ്റെ റൂമിൽ കട്ടിലിൽ മലർന്നു കിടന്ന് ആലോചിക്കുകയായിരുന്നു. അപ്പോഴാണ് ലക്ഷ്മി കയറി വന്നത്. അമ്മേ, പ്രശാന്ത് ഏട്ടൻ കള്ളുകൂടി എപ്പോഴെങ്കിലും നിർത്തുമെന്ന് അമ്മയ്ക്ക് ഉറപ്പുണ്ടോ? എന്താ മോളെ, കാന്തിമോൾ എന്താ പറഞ്ഞത്? കാന്തിയേട്ടത്തി വരെ കെട്ടാൻ പോകുന്നു. ഈ 4 ദിവസത്തിനുള്ളിലോ? അമ്മേ, ഇന്നത്തെ കാലത്ത് ഈ 4 ദിവസം തന്നെ അധികമാണ്. ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് തന്നെ നേരെ ഇറങ്ങി പോകുന്നു കാമുകൻ്റെ കൂടെ പലരും. അപ്പോഴാ അമ്മയ്ക്ക് കാന്തിയേട്ടത്തിയുടെ സൗന്ദര്യത്തെക്കുറിച്ചറിയാലോ. വിവാഹ കമ്പോളത്തിലും പ്രേമ കമ്പോളത്തിലും സൗന്ദര്യത്തിനാ മാർക്കറ്റ് എപ്പോഴും. ഏട്ടത്തി പറഞ്ഞതുപോലെ ഒന്ന് മൂളുകയേ വേണ്ടു, കൊത്തിയെടുത്ത് കൊണ്ടുപോകാൻ അവിടെ ആളുണ്ട്. എന്താടി നീ പറയുന്നത്, നിനക്ക് വട്ടായോ? അമ്മ അവളോട് ചോദിച്ചു. വട്ടാകും അമ്മേ, ഇവിടെ പലർക്കും വട്ടാകും അത് നടന്നാൽ. റൂമിൽ കിടന്ന പ്രശാന്തിന്റെ ഉള്ളിൽ 1000 വിസ്ഫോടനങ്ങൾ സൃഷ്ടിച്ചു കാന്തിയെ കണ്ട് കയറി വന്ന പെങ്ങൾ ലച്ചുവിന്റെ വാക്കുകൾ. കാന്തി വേറെ കെട്ടാൻ പോകുന്ന വിവരം അവനെ ഞെട്ടിച്ചു. അവൻ വെപ്രാളത്തോടെ റൂമിൽ നിന്നും പുറത്തിറങ്ങി. അപ്പോഴാണ് പെങ്ങൾ രഹസ്യമായി ഒരു ഫോട്ടോ അമ്മയെ കാണിക്കുന്നത് കണ്ടത്. എന്താ ഇവന്റെ പേര്? അമ്മ ചോദിച്ചു. ഷൈജു എന്നാണ്, മുറച്ചെറുക്കനാണ്. പ്രശാന്തിൽ വീണ്ടും ഞെട്ടലിന്റെ പരമ്പര. അവൻ ഓടി വന്ന് അമ്മയുടെ കയ്യിലുള്ള ഫോട്ടോ എടുത്തു നോക്കി. ഷൈജു, തൻ്റെ കാലൻ. പ്രശാന്ത് പല്ലു കടിച്ചു. മോളെ, സത്യാണോ? അവൾ നിന്നോട് അങ്ങനെ പറഞ്ഞോ? ഈ ഫോട്ടോ അവൾ തന്നതാണോ? പിന്നല്ലാണ്ട്. പ്രശാന്തേട്ടാ, ചേട്ടൻ്റെ ഇപ്പോഴുള്ള നടപടി ഒന്നും ശരിയല്ല. ഈ പെങ്ങൾ ഉപദേശിക്കുകയാണെന്ന് കരുതരുത്. ജീവിതം എന്ന് പറയുന്നത് വളരെ എളുപ്പം മുടഞ്ഞു പോകുന്ന ഒരു സ്ഫടിക പാത്രം പോലെയാണ്. നാളെ കാന്തിയേട്ടത്തി വേറൊരാളുടെ കൂടെ പോയാൽ സമൂഹത്തിന് മുമ്പിൽ ചേട്ടൻ്റെ വില എന്താകുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? മദ്യമെന്ന് പറയുന്നത് ആത്മവിശ്വാസമില്ലാത്തവർ ഉപയോഗിക്കുന്ന ഒരു രാസപദാർത്ഥമാണ്. മദ്യം കുടിക്കാതെയും ആത്മവിശ്വാസം ഉണ്ടാക്കുന്നതാണ് ആണത്തം. ഏത് ലഹരി വസ്തുവും ഒടുവിലത് ഉപയോഗിക്കുന്നവരുടെ അധപതനം കണ്ടേ അടങ്ങൂ. അതൊരു ശാശ്വത സത്യമാണ്. കയ്യിൽ പണവും വിലയുമുള്ളപ്പോൾ ഏത് ലഹരിയുടെ മുന്തിയ ഐറ്റം സേവിക്കുന്ന ഇര ഒടുവിൽ സമ്പാദ്യം നശിക്കുമ്പോൾ അതിൻ്റെ താഴെത്തട്ടിലുള്ള വൃത്തികെട്ടവ സേവിച്ച് നശിക്കുന്നു. ഒരു കാലത്ത് മുഴുവൻ കുടിയനായിരുന്നു ഷൈജു എന്ന മുറച്ചെറുക്കൻ. ഇപ്പോഴാണെങ്കിൽ അയാളൊരു ജോലിയൊക്കെ സമ്പാദിച്ച് തൻ്റെ ജീവിതം അർത്ഥപൂർത്തീകരണം നേടാൻ വേണ്ടി ഒരവസരത്തിൽ ശ്രമിക്കുകയാണ്. എൻ്റെ ഏട്ടൻ്റെ മുഖ്യ പ്രതിയോഗിയാണ് അയാളെന്ന് എനിക്കറിയാം. ക്വാർട്ടറിലും സെമിയിലും ജയിച്ച് ഫൈനലിൽ തോൽക്കുന്നവൻ വിജയാവില്ല. ഫൈനൽ ജയിച്ച് കാണിക്കണം, അതായത് ആത്യന്തികമായി ജയിച്ച് കാണിക്കണം. അതാണ് യഥാർത്ഥ ജയം. അത് ജീവിതത്തിലായാലും കളിയിലായാലും.
സ്വന്തം കൊച്ചുപെങ്ങൾ തന്റെ മുമ്പിൽ ഒരു മഹാജ്ഞാനിയെപ്പോലെ സംസാരിക്കുന്നത് കണ്ടപ്പോൾ പ്രശാന്ത് നിന്ന് ചൂളിപ്പോയി. അവന് ജീവിതത്തിൽ തന്റെ തെറ്റ് മനസ്സിലാക്കാൻ പോന്നതായിരുന്നു ലച്ചുവിന്റെ വാക്കുകൾ. മോളെ ലക്ഷ്മി, എനിക്ക് വല്ലാതെ തെറ്റുപറ്റി പോയിരിക്കുന്നു. എന്നോട് ക്ഷമിക്കൂ. ഇന്ന് തൊട്ട്, ഈ നിമിഷം തൊട്ട് ഞാനിനി മദ്യം കൈകൊണ്ട് തൊടില്ല. ഇത് സത്യമാണ്. ചെയ്ത തെറ്റിൽ പശ്ചാത്തപിക്കുന്ന ഏട്ടനെ കണ്ടപ്പോൾ അവൾക്ക് സന്തോഷമായി. എങ്കിൽ എൻ്റെ തല തൊട്ട് സത്യം ചെയ്യ്, ഇനി മുതൽ മദ്യം കുടിക്കില്ല എന്ന്. അവൾക്കറിയാം പ്രശാന്തേട്ടന് താൻ ജീവനാണെന്ന്. തന്നെ തൊട്ട് കള്ളസത്യം ചെയ്യാറില്ല. സത്യമായിട്ടും ഞാനിനി കുടിക്കില്ല മോളെ. അവൻ ലച്ചുവിൻ്റെ തലയിൽ കൈവച്ച് സത്യം ചെയ്തു. അത് കണ്ടപ്പോൾ അമ്മയ്ക്കും അങ്ങോട്ട് കയറി വന്ന അച്ഛനും സന്തോഷമായി. ഇനി ഏട്ടത്തിയമ്മേ കയറി വന്നോളൂ. അല്ല, ഈ വീടിൻ്റെ ലക്ഷ്മി കയറി വന്നോളൂ. ലച്ചുവിൻ്റെ വാക്ക് കേട്ട് അതുവരെ പുറത്ത് മറഞ്ഞിരിപ്പുണ്ടായിരുന്ന കാന്തി പുഞ്ചിരിച്ചുകൊണ്ട് വീടിനുള്ളിലേക്ക് കയറി വന്നു. ഒരു നിമിഷമെങ്കിലും ഒരു നിമിഷം താൻ വേറൊരാളുടെ പെണ്ണാകുമെന്ന് തോന്നിയപ്പോൾ ഞെട്ടിപ്പോയ പ്രശാന്തിന്റെ മനസ്സ് പാവമാണെന്ന് അവൾക്കറിയാം. തമാശയ്ക്ക് വേണ്ടിയാണെങ്കിലും അയാളുടെ മനസ്സിനെ പിടിച്ചുലയ്ക്കാൻ അങ്ങനെ ലച്ചുവിനോട് പറയേണ്ടി വന്നതിൽ കാന്തിക്കും വിഷമമുണ്ട്. സങ്കടപ്പെട്ട് നിൽക്കുന്ന പ്രശാന്തിനെ കെട്ടിപ്പിടിച്ച് അവൾ ആ ദുഃഖമിറക്കി.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.